നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. 2025 ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി പാറായി സരീഷിന്റെയും ഐഷ്ണയുടെയും 1 വയസ്സും 9 മാസവും പ്രായമുള്ള ഐറവ് എസ് ഗോവിന്ദ്. അറിയാം ഈ കൊച്ചുമിടുക്കന്റെ വിശേഷങ്ങൾ.
1, 2, 3 എണ്ണിയാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 9. ഒമ്പത്.
ഒമ്പത്, 9.
10.
പേര് ഐരവ് എസ് ഗോവിന്ദ്. പ്രായം 1 വയസ്സും 9 മാസവും. ഈ ചെറിയ പ്രായത്തിൽ നേടിയത് India Book of Records IBR Achiever എന്ന ബഹുമതിയാണ് ഈ കൊച്ചുമിടുക്കൻ കരസ്ഥമാക്കിയത്. 10 മൃഗങ്ങൾ, 14 വാഹനങ്ങൾ, 5 പ്രശസ്ത വ്യക്തിത്വങ്ങൾ, 10 കായികങ്ങൾ, 9 പഴങ്ങൾ, 6 ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, 5 ആകൃതികൾ. 1 മുതൽ 10 വരെ എണ്ണും ഈ മിടുക്കൻ. 8 ഇന്ദ്രിയങ്ങളെ കുറിച്ച് പറഞ്ഞു തരും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 26 അക്ഷരങ്ങളും തെറ്റുകൂടാതെ ഓർത്തെടുക്കും. വേണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് നേഴ്സറി പാട്ടും പാടിത്തരും ഐരവ് എസ് ഗോവിന്ദ്.
Tractor, good. ഇത്?
ജീപ്പ്.
ജീപ്പ്. ഇത്?
Scooter.
Scooter.
Bullet.
Bullet, okay. ഇത്?
Bus.
Bus. ഇത്?
Lorry.
Lorry, good.
Lorry.
ഇത്?
Bike.
Bike, scooter. ഇത്?
സൈക്കിൾ.
സൈക്കിൾ. ഇത്?
കൂബു തീവണ്ടി.
എന്താ പറയാ?
ഇത്രയും കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് India Book of Record IBR Achiever എന്ന പുരസ്കാരത്തിന് ഐരവിനെ തെരഞ്ഞെടുത്തത്. ചെറുപറമ്പ് ചിറ്റിക്കര പാറായി സരീഷിന്റെയും ഐഷ്ണയുടെയും മകനാണ് ഈ കൊച്ചുമിടുക്കൻ.
നോക്കുമ്പോൾ ആ ബുക്കിൽ നോക്കിയിട്ട് ഇവൻ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി.
ഒരു 2 വീക്ക് ആയപ്പോൾ തന്നെ A to Z എന്നുള്ള ഒരു ബുക്കാണ് ഇവരെ പെങ്ങൾ കൊണ്ട് കൊടുത്തതാണ്.
അതിനുശേഷം
അപ്പോൾ ആ ബുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് ഫുള്ള് പറയാൻ തുടങ്ങി, A to Z ഉള്ള കാര്യങ്ങൾ. അപ്പോൾ പിന്നെ എന്റെ അനിയത്തി കുറച്ചേറെ ബുക്കുകൾ വാങ്ങിക്കൊടുത്ത്. ഇപ്പോൾ ആനിമൽസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെ ഒരു 10 13 ബുക്കോളം അവൻ വാങ്ങിക്കൊടുത്തു. ഇത് ഇങ്ങനെ നമ്മൾ അവന് കാണിച്ചു കൊടുക്കുമ്പോൾ അവന് ക്യൂരിയോസിറ്റി കൂടും. എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു ഉണ്ടായത്. അപ്പോൾ പിന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അവനൊരു 2 ദിവസം കൊണ്ട് ഏകദേശം, ഒരു ദിവസം പറഞ്ഞ കാര്യം ഒരു 2 ദിവസം കൊണ്ട് അവൻ തന്നെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത് ഇവനിങ്ങനെ ഒരു കഴിവുണ്ടെന്ന്. അങ്ങനെ നമ്മൾ പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
Samagra news, Panoor.